ഞങ്ങളുടെ പ്രിയരം സോദരരെ, ഞങ്ങളുടെ പ്രിയരം സോദരരെ, ആര് പറഞ്ഞു മരിച്ചെന്ന്?
പ്രിയപ്പെട്ടവരെ, ഈ ചിതാഭസ്മം കൊച്ചനുജന്മാരെ കൈമാറുകയാണ് അഖിലേന്ത്യാ പ്രസിഡന്റ്.
ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, കൃപേഷ് ഇവിടെ മരിച്ചിട്ടില്ല, ശരത്ലാൽ മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ. കൃപേഷേ ശരത്ലാലേ, കൃപേഷേ ശരത്ലാലേ, ഇല്ല ഇല്ല മരിക്കുന്നില്ല.
വികാരനിർഭരമായൊരു ചടങ്ങാണ്. നമുക്ക് നഷ്ടപ്പെട്ടത് അമൂല്യമായ സമ്പത്താണ്. തിരികെ കിട്ടാത്ത വിധം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അവർക്ക് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും ആർദ്രവമായ ഒരു ചടങ്ങാണ് ഈ ചടങ്ങ്. ഈ ചിതാഭസ്മം നിമഞ്ജനം ചെയ്യാൻ യൂത്ത് കോൺഗ്രസ് കൊണ്ടുപോകുന്നൊരു ചടങ്ങാണ്. ആ ചടങ്ങിനകത്ത് നിശബ്ദത പാലിച്ച് പുഷ്പം കയ്യിലുണ്ടെങ്കിൽ കയ്യിൽ വാങ്ങി നിശബ്ദമായി ഒരു മിനിറ്റ് ഇവരുടെ ആത്മാവിന് നിത്യശാന്തി നേടാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ആ പുഷ്പം ഇവിടെ സമർപ്പിക്കണം.
ആരും ശബ്ദം ഉണ്ടാക്കല്ല, പുഷ്പാർച്ചന നടക്കുക.
ചിതാഭസ്മം ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മൾ തിരുവനന്തപുരത്തേക്ക് യാത്ര തുടങ്ങുകയാണ്.
നമ്മുടെ എല്ലാമെല്ലാമായിരുന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ ഈ മേഖലയിലെ ചോരയും നീരുമായിരുന്ന രണ്ട് സഹപ്രവർത്തകരെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റാവുന്നതെല്ലാം നമ്മൾ ചെയ്യുകയാണ്. യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനം, കോൺഗ്രസ് പാർട്ടി മുഴുവനായി ഈ സഹപ്രവർത്തകരുടെ കുടുംബത്തോടൊപ്പമുണ്ട്. ഈ ചിതാഭസ്മം ഏറ്റുവാങ്ങിക്കൊണ്ട് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കുമ്പോൾ ഞങ്ങളിലുള്ള ബുദ്ധിമുട്ട്, പ്രയാസം, സങ്കടം ഇതെല്ലാം ഈ നാടിനു വേണ്ടി, ഈ കുടുംബത്തിന് വേണ്ടി, നാളുകളിൽ ഈ പ്രസ്ഥാനത്തെ ധീരമായി മുൻപോട്ട് നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കരുത്ത് ഈ ചടങ്ങിൽ നിന്നും ഞങ്ങൾ ആവാഹിക്കുകയാണ്. തീർച്ചയായും ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകന്മാർ ഉയർത്തിയ മുദ്രാവാക്യവും അവർ ഉയർത്തിയ നിലപാടും ഈ സംഘടനയിലെ ഓരോ പ്രവർത്തകരും നാളുകളിൽ ഈ നാട്ടിൽ എങ്ങും ഉയർത്തും എന്ന് സ്മരിച്ചുകൊണ്ട് ഈ ചടങ്ങിനെത്തിയ മുഴുവൻ സഹപ്രവർത്തകർ.
യാത്രയുമായി ഈ വഴിത്താരയിലൂടെ ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്. കൊന്നുകൊണ്ട് നിലനിൽക്കുകയും നിലനിന്നുകൊണ്ട് വീണ്ടും വീണ്ടും കൊല ചെയ്യുന്ന സ്നേഹരാഹിത്യത്തിന്റെ പകയുടെ അപരഹിംസയിലൂന്നിയ ജീർണിച്ച പ്രത്യയശാസ്ത്രത്തിന്റെ ഉടമകളായ കമ്മ്യൂണിസ്റ്റ് കാബാലികർ അരിഞ്ഞു തള്ളിയത് രണ്ട് കുടുംബങ്ങൾക്ക് തുണയായിരുന്ന, കൂടപ്പിറപ്പുകൾക്ക് നല്ല സഹോദരങ്ങളായിരുന്ന നാട്ടുകാർക്ക്.
ചലനങ്ങളിലും അവർ ഒരു ഭാഗഭാക്കായി. കലയിലായാലും കായിക രംഗത്തായാലും സേവന രംഗത്തായാലും ഏത് പ്രശ്നം വന്നാൽ ഏതാണ് ആ ചിഹ്നം? അരിവാൾ ചുറ്റിക നക്ഷത്രം. ദേശീയ പ്രസ്ഥാനത്തിന്റെ അംഗീകാരം പോലും കിട്ടാത്ത വിധം ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടിരിക്കുന്നു തൊഴിലാളി വർഗ പ്രത്യയശാസ്ത്രം. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ഇന്ത്യയിൽ ഉരുകി ഉരുകി തീരുകയാണ്. ഞാൻ കല്യോട്ട് ദൂരെ നിന്നെന്റെ വാക്ക് കേൾക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ പ്രവർത്തകരോടും അനുഭാവികളോടും ഞാൻ പറയട്ടെ.